ഇനി അടുത്ത റൗണ്ടിലേക്ക് രാമായണ രൂപകം.
അമിതഗുണവാനാം നൃപതി ദശരഥൻ അമലനയോധ്യാധിപതി ധർമാത്മാ വീരൻ. അമിതകുലവരതുല്യനാം സത്യപരാക്രമൻ അംഗജസമൻ കരുണാരത്നാകരൻ.
ആര്യപുത്രൻ എന്താ ശീലായ്മയാണോ? ആകെ ക്ഷീണിതനാണല്ലോ.
ആര്യപുത്രന്റെ ശീലായ്മ ശരീരത്തിനല്ല, മനസ്സിനാണ് കൈകേയി.
എന്താ ഇപ്പോ പെട്ടെന്നിങ്ങനെ?
പെട്ടെന്നൊന്നുമല്ലല്ലോ സുമിത്രേ, എത്രയോ കാലം കൊണ്ടുള്ള മനക്ലേശമാണ്.
ദേവേന്ദ്രൻ പോലും അർത്ഥാസനം നൽകി ആദരിക്കുന്ന ആര്യപുത്രന്റെ മനക്ലേശം മാറ്റാൻ ദേവന്മാർ തന്നെ വരികയില്ലേ കൗസല്യാദേവി?
ദേവന്മാർക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത ദുഃഖങ്ങളുണ്ട് ദേവി കൈകേയി. അനപത്യ ദുഃഖം, അതിന് ഒരു ദേവനും പരിഹാരം ചെയ്യാനാവില്ല. സൂര്യവംശ രാജാക്കന്മാർ പുത്രജനനത്തിനായി കഠിനവ്രതങ്ങൾ അനുഷ്ഠിച്ച ചരിത്രമുണ്ട്. നാമും കഠിനവ്രതങ്ങൾക്കൊരുങ്ങുകയാണ് ദേവി.
ആര്യപുത്ര, ഉത്തമ പുത്രജനനത്തിനായി അങ്ങ് ഏത് കഠിനവ്രതം നോറ്റാലും അങ്ങയുടെ ധർമ്മപത്നിമാരായ ഞങ്ങൾ മൂവരും ഒപ്പം തന്നെയുണ്ടാവും.
അതേ മഹാരാജൻ, ഞങ്ങൾ അങ്ങയുടെ ഏത് വ്രതാനുഷ്ഠാനത്തിനും സന്നദ്ധരാണ്.
വ്രതാനുഷ്ഠാനങ്ങൾക്ക് മുതിരും മുൻപേ രാജഗുരു വസിഷ്ഠ മഹർഷിയോട് ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കില്ലേ?
ഉം, അതെ, വസിഷ്ഠ മഹർഷിയെ കാണുക തന്നെ, അദ്ദേഹത്തിന്റെ ഉപദേശം തേടുക തന്നെ. പ്രണാമം ഗുരുദേവ.
പ്രണാമം ഗുരുദേവ.
പ്രണാമം മഹാരാജൻ. അയോധ്യാധിപതി പത്നിമാരെയും കൂട്ടി നമ്മുടെ ആശ്രമത്തിലെത്തുമ്പോൾ വിഷയം രാജകാര്യമല്ലെന്ന് നമുക്ക് ഊഹിക്കാനാകുന്നു.
അതേ മഹർഷി, രാജകാര്യമോ ദേവകാര്യമോ അല്ല, കുടുംബകാര്യമാണ്.
പറഞ്ഞാലും മഹാരാജൻ, നമുക്ക് സാധിക്കുന്ന വിധത്തിൽ പരിഹാരം നിർദ്ദേശിക്കാം.
കൗസല്യാദേവിയെ വരിച്ചത് മുതൽ നമ്മെ അലട്ടുന്ന ദുഃഖമാണ് മഹർഷി. അത് പരിഹരിക്കാൻ സുമിത്രയ്ക്കും കൈകേയിക്കും സാധിച്ചിട്ടില്ല.
പുത്രദുഃഖം അല്ലേ?
അതേ മഹർഷി, പുത്രന്മാരില്ലാത്ത ഒരുവന് രാജ്യവും സമ്പത്തും എന്തിന് ഭാര്യാസുഖം പോലും ദുഃഖകരമാണ് മഹർഷി.
അതെ മഹാരാജൻ, ആ പറയുന്നതിൽ സത്യമുണ്ട്. പക്ഷേ അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. വൈകിട്ടാണെങ്കിലും അങ്ങയ്ക്ക് പുത്രന്മാരുണ്ടാകും. ഒന്നല്ല, നാല് പേർ. നാല് സത്പുത്രന്മാരെ കൊണ്ട് ദശരഥ മഹാരാജാവും ഈ അയോധ്യാപുരിയും സമ്പന്നമാകുന്ന നാൾ അതിവിദൂരത്തല്ല. ആ സത്ഫലത്തിന് അങ്ങ് ഒന്ന് ചെയ്യണം,
പറയൂ മഹർഷി, എന്തു ചെയ്യണം? എന്തു ചെയ്യാനും നാം ഒരുക്കമാണ്. പറയൂ, എന്തു ചെയ്യണം?
യാഗം ചെയ്യണം. പുത്രകാമേഷ്ടി. അതിന് വിഭാണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തണം.
ഋഷ്യശൃംഗനെയോ?
അതെ, ഋഷ്യശൃംഗനെ. അങ്ങനെ ഒരു യാഗം കഴിയുന്നതോടെ അങ്ങേക്ക് പുത്രന്മാരുണ്ടാകും. ഈ വ്യസനമെല്ലാം അകലും.
അമൃത വിദ്യാലയം അവതരിപ്പിച്ച രാമായണ രൂപകം വളരെ നന്നായിരുന്നു. ഇനി നമുക്ക് ആരാണ് കൈകേയി, ആരാണ് സുമിത്ര, അവരുടെയൊക്കെ യഥാർത്ഥ പേരെന്താണെന്നറിയാം. പറഞ്ഞോളൂ.
ഞാൻ സുമിത്രയായിട്ടാണ് ഇതിനകത്തിരുന്നത്. എൻ്റെ പേര് സഞ്ജുല. ഞാൻ എയ്ത്തില്.
ഓക്കെ,
എൻ്റെ പേര് ആദിത്യ, ഞാൻ പത്തില്.
പത്തില്.
എൻ്റെ പേര് കൃഷ്ണ,
എന്താ ചെയ്തത്?
ഞാൻ കൗസല്യദേവി.
കൗശല്യ.
ഞാൻ കൈകേയി. എൻ്റെ പേര് കൃഷ്ണഭദ്ര, ഞാൻ നയൻത്തില്.
ഓക്കെ, താങ്കൾ? ആ ആ ഓക്കെ,
എൻ്റെ പേര് അശ്വിൻ, ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കും.
വേദവ്യാസ്, ടെൻത്ത്.
ടെൻ. എനിക്കൊരു കുഴപ്പമേ തോന്നിയിട്ടുള്ളൂ. ദശരഥ ദശരഥ മഹാരാജാവ് കിടക്കണ്ടായിരുന്നില്ലേ ഫസ്റ്റ്? അപ്പോൾ വിഷമിച്ച് കിടക്കുമ്പോൾ പനി പിടിച്ച് കിടക്കണ ആ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. ആ കുറച്ച് അത് മാത്രമേ ഒരു ഫീൽ ചെയ്തുള്ളൂ. പിന്നെ ഇവർ ഭാര്യമാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങോട്ട് നോക്കണം അങ്ങോട്ട് നോക്കണം ആ ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നന്നായിരുന്നു. നമുക്ക് എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അവരുടെ അഭിപ്രായം എന്താണെന്ന്. മാഡം, വിമല മാഡം.
വളരെ എന്താ പറയുക, വർണ്ണാഭമായ ആടയാഭരണങ്ങൾ പറയാതിരിക്കാൻ ഒക്കില്ല. നല്ലൊരു വിഷ്വൽ ട്രീറ്റായിരുന്നു. പിന്നെ നിത്യ പറഞ്ഞതുപോലെ ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങളാണിതെല്ലാം. ഈ ഡയലോഗ് പറയുമ്പോൾ ദുഃഖം എന്നുള്ളത്, ഒരുപാട് ദുഃഖമുള്ളവരാണ് എല്ലാവരും ഇല്ലേ? അവർ ഓരോരുത്തരും ദുഃഖം പറയുമ്പോൾ ദുഃഖം ദുഃഖം ദുഃഖമായി പോകുന്നു. പക്ഷെ ഒരു സംഗതി നന്നായിരുന്നു, ആ സ്ക്രിപ്റ്റിൽ ആരാരാണ് ക്യാരക്ടർ എന്നുള്ളത് ആ ഡയലോഗിൽ കൂടി തന്നെ പരസ്പരം സംബോധന ചെയ്ത് അത് വെളിവാക്കുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റായിരുന്നു. അത് നന്നായിരുന്നു, കൊള്ളാം, നന്നായിരുന്നു കേട്ടോ. നല്ലൊരു
നന്ദിയുണ്ട് മാഡം. നമുക്കിനി ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. സാർ.
നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പ്രത്യേകിച്ചും ഈ മൂന്ന് പത്നിമാരുടെയും അഭിനയം. ദശരഥൻ ആ ഒരു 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 അവസ്ഥയിലായതുകൊണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, പുത്ര ദുഃഖത്തിൻ്റെ, പുത്രമില്ലാത്തതിൻ്റെ, പുത്രന്മാരില്ലാത്തതിൻ്റെ ദുഃഖത്തിലുള്ള ആയതുകൊണ്ട് അതൊരു നല്ല നന്നായിട്ട് കാണിച്ചു. അത് കുറച്ചുകൂടെ ഒരു ഒരു കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ് ചെയ്യാമെന്നത് എനിക്കൊന്ന് വസിഷ്ഠൻ്റെ ആണ്. പിന്നെ നിങ്ങൾ രണ്ടുപേർക്കും എനിക്കൊന്ന് കൂടുതലും ദശരഥന് സ്റ്റേജിൽ എങ്ങനെ കൈകാലുകൾ ചലിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരു മൂവ്മെൻറ്റ് എങ്ങനെ വേണമെന്ന് അറിയാൻ മേലാത്ത ഒരു ഒരു അവസ്ഥയിലുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അത് കുറച്ചുകൂടെ എങ്ങനെ പെരുമാറണം സ്റ്റേജിൽ എന്നുള്ളത് കുറച്ചുകൂടെ നമുക്കൊരു ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നു. അതാണൊരു ഒരു ഇതാ തോന്നിയത്. ബാക്കിയെല്ലാം നല്ല ഇതായിരുന്നു. നിങ്ങളുടെ രണ്ട് സീനായിട്ട് കാണിച്ച ആ ഒരു ഈ ഒരു രാമായണ ആ ഒരു എന്താ പറയുക, ആ ഒരു അവസ്ഥ വളരെ നന്നായിരുന്നു.
Thank you sir.
Sumitra ലക്ഷ്മണനോട് ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞത് ഗമ്യതാമർത്ഥലാഭായ ക്ഷേമായ വിജയായ ച ശത്രുവംശ വിനാശായ പുനർസന്ദർശനായ ച. ഒരമ്മയുടെ ചങ്കൂറ്റമാണ് സുമിത്രയിൽ. അത് സുമിത്രയിൽ ഒരല്പം കുറഞ്ഞു, ബാക്കി പെർഫെക്റ്റ് ആയിരുന്നു. കൈകേയിയുടെ ലുക്ക് തന്നെ കേകയ രാജ്യത്തിലെ സൈന്യത്തിന് ട്രെയിനിങ് കൊടുത്ത പാർട്ടിയാ, അതുകൊണ്ട് കൈകേയി കലക്കി. അതുപോലെ കൗസല്യ ശാന്തയാണ്. രാമൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ കരഞ്ഞെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ദുഃഖഭാവത്തിലിരുന്ന കൗസല്യ പെർഫെക്റ്റായി. സുമിത്രയ്ക്ക് കുറവുണ്ടെന്ന് പറഞ്ഞതല്ല, ആ ചങ്കൂറ്റത്തിൻ്റെ വാക്കുകൾ ഷാർപ്പ് ആകാമായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. Very good, very good, very good.
Thank you so much sir. ശ്രേഷ്ഠ ഭാരതത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഗുരുകുലം പബ്ലിക് സ്കൂളും അമൃത വിദ്യാലയവും അവരുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു.